ഇന്ന് വളരെ സന്തോഷകരമായ രീതിയിലുള്ള നല്ലൊരു ജഡ്ജ്മെന്റ് ആണ് ഇന്ന് നമ്മൾ കോടതിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആണ് ഇപ്പം ലഭിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ലൈഫ് ഇംപ്രിസൺമെന്റ് ടിൽ ഡെത്ത് എന്നുള്ളത് തന്നെയാണ് ഏഹ്, കു- കിട്ടിയ ഏറ്റവും വലിയ ഏഹ്, ഒരു പണിഷ്മെന്റ് ആയിട്ട് ഇതിലുള്ളത്. രണ്ട് ലക്ഷം രൂപ ഏം, രണ്ട് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഇരുപത് വർഷം വീതം, അതായത് section five POCSO Act section L പ്രകാരം, ഫൈവ് എൽ പ്രകാരം ഇരുപത് വർഷം വീതം പണിഷ്മെന്റും അൻപതിനായിരം രൂപ വീതം ഫൈനുമാണ് വിധിച്ചിട്ടുള്ളത്. വളരെ ആഹ്ലാദകരമായ പണിഷ്മെന്റാണ് കുഞ്ഞിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ളത്.
നമ്മുടെ നമ്മുടെ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏഹ്, വളരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷനെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഏഹ്, ഇതിലെ I P C Indian Penal Code നിയമപ്രകാരം അദ്ദേഹത്തിന് മരണം വരെ ജീവപര്യന്തം എന്ന രീതിയിൽ ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. അതായത് മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി വകുപ്പ് പ്രകാരം മരണം വരെ ഏഹ്, പിന്നെ ജീവപര്യന്തം, അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ പിഴയടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിഴയടച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു വർഷം വരെ കൂടുതൽ തടവുണ്ടാവും. അതിന് പുറമെ നമ്മളെ പോക്സോ ആക്ട് പ്രകാരം രണ്ട് കേസുകളിൽ രണ്ട് വകുപ്പുകളിലായിട്ട് ഇരുപത് വർഷം വീതം ശിക്ഷയും അമ്പതിനായിരം രൂപ പിഴയടക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മൊത്തം രണ്ട് ലക്ഷം രൂപയാണ് പിഴയടക്കാൻ കോടതി ഉത്തരവായിട്ടുള്ളത്. അതിന് പുറമെ ജീവപര്യന്തമാണ്. അത് ഏഹ്, വേറെ പിന്നെ ഇളവുകളൊന്നും അതിലില്ല, ജീവപര്യന്തം തന്നെയാണ് പറഞ്ഞത്.
ശിക്ഷാവിധി സംബന്ധിച്ച് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുള്ള അഭിഭാഷകരാണ്.
അത് ആദ്യം.